നമസ്കാരം. I C C champions ട്രോഫിയിൽ ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചതോടെ ടീമിന്റെ ക്രൈസിസ് മാനായി മാറിയിരിക്കുകയാണ് സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ KL rahul. Semi ഫൈനലിലും ഫൈനലിലുമെല്ലാം ടീം വലിയ സമ്മർദ്ദത്തിൽ നിൽക്കവെയാണ് മികച്ച ഇന്നിംഗ്സുകളുമായി അദ്ദേഹം ടീമിന്റെ രക്ഷകനായി മാറിയത്. പക്ഷേ ക്രെഡിറ്റ് മറ്റു പല താരങ്ങളും സ്വന്തമാക്കിയപ്പോൾ രാഹുൽ ടീമിന്റെ വാഴ്ത്തപ്പെടാത്ത ഹീറോയാവുകയും ചെയ്തു. ഈ പ്രകടനത്തിലൂടെ അടുത്ത വർഷത്തെ I C C T twenty ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്കും താരം അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. നിലവിൽ ടി ട്വന്റി ഫോർമാറ്റിൽ ദേശീയ ടീമിന്റെ ഭാഗമല്ലെങ്കിലും രാഹുലിന് മുന്നിൽ വാതിൽ പൂർണ്ണമായി അടയ്ക്കപ്പെട്ടിട്ടില്ല. ടീമിലേക്ക് ഒരു രണ്ടാം വരവ് അദ്ദേഹത്തിന് തീർച്ചയായും സാധ്യമാണ്. എന്തുകൊണ്ടാണ് രാഹുൽ അടുത്ത ടി ട്വന്റി ലോകകപ്പിൽ ടീമിൽ വേണ്ടതെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ I C C ടൂർണമെന്റുകളിലുള്ള KL rahul ഇന്റെ ഗംഭീര റെക്കോർഡാണ് അടുത്ത ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്കും അദ്ദേഹത്തെ നിർണായകമാക്കി മാറ്റുന്നത്. ടീം ഏൽപ്പിക്കുന്ന ഏത് പൊസിഷനിലും ഏത് റോളിലും കളിക്കാൻ താൻ തയ്യാറാണെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് മുതലുള്ള I C C ടൂർണമെന്റുകളിലുള്ള രാഹുലിന്റെ റെക്കോർഡ് കണ്ടാൽ ആരും തന്നെ കൈയടിക്കും. പതിനാല് ഇന്നിംഗ്സുകളിൽ നിന്നും എൺപത്തിനാല് ദശാംശം അഞ്ച് ഏഴ് എന്ന കിടിലൻ ശരാശരിയിൽ തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ഒൻപത് നാല് സ്ട്രൈക്ക് റേറ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. ഒരു സെഞ്ചുറിയും രണ്ട് ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. ഒൻപത് ഇന്നിംഗ്സുകളിൽ മുപ്പത് പ്ലസ് റൺസും താരം സ്കോർ ചെയ്തിട്ടുണ്ട്. ബാറ്റർ എന്ന നിലയിൽ രാഹുൽ പുലർത്തുന്ന സ്ഥിരതയാണ് ഈ പ്രകടനം ശരിവയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദിന ലോകകപ്പിലായിരുന്നു അദ്ദേഹം ടീമിന്റെ ഭാഗമായത്. ടൂർണമെന്റിൽ അദ്ദേഹത്തിന് ലഭിച്ചത് അഞ്ചാം നമ്പർ ആയിരുന്നു. ഈ റോള് അദ്ദേഹം ഭംഗിയാക്കി. പത്ത് ഇന്നിംഗ്സിൽ നിന്നും എഴുപത്തി അഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ശരാശരിയിൽ നാനൂറ്റി അൻപത്തി രണ്ട് റൺസാണ് രാഹുൽ അടിച്ചെടുത്തത്. ഒരു സെഞ്ചുറിയും രണ്ട് ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടും. അതിനുശേഷം കഴിഞ്ഞ വർഷം ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ മാറ്റുരച്ചെങ്കിലും രാഹുലിന് ടീമിൽ ഇടം ലഭിച്ചില്ല. പകരം rishabhpant ആണ് മുഴുവൻ മത്സരങ്ങളും കളിച്ചത്. സഞ്ജു സാംസണിനെ ഒരു കളിയിൽ പോലും ഇറക്കിയതുമില്ല. ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫി വന്നതോടെ രാഹുൽ വീണ്ടും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി. പക്ഷേ ഇത്തവണ റോളിൽ മാറ്റമുണ്ടായിരുന്നു. അഞ്ചാം നമ്പറിൽ നിന്നും അദ്ദേഹത്തെ ആറാം നമ്പറിലേക്ക് മാറ്റി. പവർ ഹിറ്ററുകളുടെ റോളും തന്നെ കൊണ്ട് വഴങ്ങുമെന്ന് രാഹുൽ തെളിയിച്ചു. സെഞ്ചുറിയോ ഫിഫ്റ്റിയോ നേടിയില്ലെങ്കിലും ടീമിന് ഏറ്റവും വിലപ്പെട്ട മുപ്പത് നാൽപ്പത് പ്ലസ് റൺ സംഭാവന ചെയ്യാൻ അദ്ദേഹത്തിനായിരുന്നു. നൂറ്റി നാൽപ്പത് എന്ന അവിശ്വസനീയ ശരാശരിയോടെയാണിത്. ഉയർന്ന സ്കോർ പുറത്താവാതെ നേടിയ നാൽപ്പത്തിരണ്ട് റൺസുമാണ്. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ നിന്നും KL rahul നേരത്തെ പുറത്താവാനുള്ള പ്രധാന കാരണം സ്ട്രൈക്ക് റേറ്റിൽ വന്ന ഇടിവായിരുന്നു. ഇതോടെ ഈ ഫോർമാറ്റിൽ അദ്ദേഹം യോജിക്കില്ലെന്നും പലരും വിധിയെഴുതി. അതോടെയാണ് രാഹുലിന്റെ ചീട്ട് കയറിയത്. എന്നാൽ ഇപ്പോൾ ഏകദിനത്തിൽ അഞ്ചിൽ നിന്നും ആറിലേക്ക് മാറിയ ശേഷം അദ്ദേഹം തന്റെ ബാറ്റിംഗ് ശൈലിയും മാറ്റിയിരിക്കുകയാണ്. അനായാസം സിക്സറുകളും ഫോറുകളുമെല്ലാം അടിക്കുന്നതിലാണ് രാഹുൽ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹത്തിന്റെ പല ഗംഭീര സിക്സറുകളും ഇത് ശരിവെക്കുന്നുണ്ട്.
ഇതേ ശൈലിയിൽ ടി ട്വന്റിയിലും ടീമിനായി മധ്യനിരയിൽ അഗ്രസീവ് ഇന്നിംഗ്സുകൾ കളിക്കാൻ രാഹുലിന് സാധിക്കും. മാത്രമല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും കൂളായിട്ടുള്ള സമീപനവുമെല്ലാം ടീമിന് മുതൽക്കൂട്ടായി മാറും. അതുകൊണ്ട് തന്നെ അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പിലും രാഹുലിനെ ഉൾപ്പെടുത്തുന്ന കാര്യം ഇന്ത്യക്ക് തീർച്ചയായും പരിഗണിക്കാവുന്നതാണ്.